ഒരു സാധനം എടുത്തു വെച്ചാൽ കാണൂല. എല്ലാം കൂടി എടുത്ത് എവിടെ മാറ്റി വെക്കണം?
ഉത്തമ, ഡേയ് ഉത്തമ, പിന്നെ ഇതെന്ത്?
എന്താ
ഏ, നീ എന്താ തപ്പുന്നേ?
മരുന്ന്?
നീ മെഡിക്കൽ സ്റ്റോർ തുടങ്ങാൻ പോണോ?
ഒരു മരുന്ന് ഇവിടെ കൊണ്ടുവച്ചാ കാണുന്നില്ല.
നീ അത് വിട്, നീ ഇരിക്ക്, ഒരു കാര്യം പറയണ്ട്. എടേ ഇരിക്ക്, ഞാൻ വന്നത് ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാനാ.
പറയണം. എന്തോന്ന്? ആ ക്ലിനിക്കിൽ ഒരു നായ്ക്കുട്ടി കിടക്കുകയാണ് ആവശ്യം നിലയിൽ. അതിൻ്റെ അത്ര സീരിയസ് ഒന്നും അല്ല അച്ഛൻ പറയാൻ പോണ കാര്യം.
ആ ആയിക്കുട്ടിക്ക് കിടക്കാൻ ഒരു ക്ലിനിക്കെങ്കിലും ഉണ്ട്. നമ്മളിനി എവിടെ പോയി കിടക്കും?
ഇത് ഈ വീടില്ലേ?
ആ അപ്പൊ നീ കാര്യമൊന്നും പറഞ്ഞില്ലേ? ഡേയ്, അമ്മ അവിടെ വിൽപ്പത്രം എഴുതിക്കൊണ്ടിരിക്കുവാ.
ആ വിൽപ്പത്രോ?
ഓ, എന്തിനാണെന്നൊന്നും ഞാൻ ചോദിച്ചില്ല, ശങ്കുണ്ണി ചേട്ടൻ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞു.
എന്തിന്? ശങ്കുണ്ണിയല്ലേ അച്ഛൻ പറഞ്ഞത്?
എടേ അത് എനിക്ക് കുത്തി കുത്തി ചോദിക്കാൻ പറ്റും? അമ്മയുടെ സ്വഭാവം നിനക്കറിയാമല്ലോ.
ഇനി അച്ഛമ്മ ഇത് എനിക്കങ്ങനെ എഴുതി തരൂ?
ഡേയ്, തല എവിടെ ഇരിക്കുമ്പോ പാലാടണ്ട കേട്ടാ.
ഇല്ല, ഞാൻ ഊഹിച്ചെന്നേ ഉള്ളൂ.
ആ
കഴിഞ്ഞ ദിവസം അച്ഛമ്മയുടെ ചോദിക്കുകയും ചെയ്തായിരുന്നു, ഈ വീടിനെ പറ്റി എൻ്റെ അഭിപ്രായം എന്താണ്.
എന്തോന്ന് ചോദിച്ചു? എന്നിട്ട് നീ എന്തോ പറഞ്ഞു?
എൻ്റെ പേരിലല്ല, പിന്നെ ഞാൻ തന്ന അഭിപ്രായം പറയും.
ഹേ, അതെന്തിന് നീ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ ഈ വീട് നോക്കി ഇങ്ങോട്ട് കാര്യമായിട്ട് പരിപാലിക്കുന്നുണ്ട് എന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നാ?
എന്നിട്ടാണ് അച്ഛൻ എഴുതി തരാൻ വേണ്ടിയിട്ട്.
അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ആ ഇടനിലയില്ലാതെ അച്ഛമ്മയ്ക്ക് നേരിട്ട് എനിക്ക് തന്നെ അങ്ങ് തന്നാൽ മതിയല്ല.
അയ്യടാ, അതിന് വെച്ച വെള്ളം മക്കളങ്ങ് വാങ്ങി വെച്ചോണ്ടാ കേട്ടാ. എന്നാലും നിന്റെ മനസ്സിലിട്ട് പോണം. എടാ നീ ഇങ്ങനെ പറയുന്നത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടാ.
പക്ഷെ ഇത് നാട്ടു നടപ്പല്ലേ.
അങ്ങനെയല്ല നാട്ടു നടപ്പ്. കൊച്ചുമക്കൾക്കല്ല എഴുതി കൊടുക്കേണ്ടത്, മക്കൾക്ക് വേണം എഴുതി കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്.
പക്ഷെ ശങ്കുണ്ണി വല്യച്ഛൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ എന്തോ സംഭവമുണ്ട്.
ആ ചേട്ടൻ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഒന്നുമില്ല. ചേട്ടൻ അവിടെ വീടും പറമ്പൊക്കെ ഉണ്ടല്ലോ.
വിൽപ്പത്രം കാണാതെ ഒന്നും പറയാൻ പറ്റില്ല അച്ഛാ.
ഉള്ള മനസ്സമാധാനം പോയി കിട്ടിയല്ലോ.
അച്ഛമ്മയുടെ മനസ്സിലുള്ള എന്താണെന്ന് അറിയണം, അതാണ് വേണം.
ഇനിയിപ്പോ ആര് വിചാരിച്ചറിയാൻ പറ്റും?
ഞാൻ വിചാരിച്ചു അറിയാൻ പറ്റും.
ആണാ? നന്ദി, ഇപ്പൊ തന്നെ ചൂടോടെ പോയി ചോദിക്ക്. ചെല്ലേ.
കിട്ടി, ഏ കിട്ടി.
കിട്ടിയാ? ആർക്കാണ് എഴുതുന്നത്?
ഏ അല്ല അല്ല, ക്ലിനിക്കിലുള്ളേ, ക്ലിനിക്കിൽ കൊടുക്കേണ്ട മരുന്ന് കിട്ടി.
ഏ ആർക്ക്? ഏ
ഒന്ന് അതൊന്ന് ഇല്ല ഇല്ല ഇല്ലേ, ഒന്ന് ഡോക്ടറെ അടുത്ത് ഒന്ന് വിളിച്ച് പറയണം.
എടേ എടേ നീ നീ അത് പിന്നെ നീ പോയി അമ്മയോട് പോയി ചോദിക്ക്. എടാ അതൊക്കെ പിന്നെ ചെയ്യാം, നീ അമ്മയോട് പോയി ചോദിക്കടാ. കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കാല്ല.
അല്ല അല്ല അതല്ല, ഫോൺ ഫോൺ
ഡേയ് ഉത്തമ, എടേ നീ ഒന്ന് എടാ ഫോൺ.
ഓ ആ
ഡേയ് എടേ ഉത്തമ, എടേ ഡേയ് മക്കളെ.
ആ ഡോക്ടറെ മരുന്ന് കിട്ടി, ഞാൻ ഇപ്പോൾ വരാം. ഓ ഓ
അമ്മേ, അമ്മ എനിക്കൊരു ഡൗട്ട്.
ഉം. കുറച്ച് നാളായിട്ട് നിനക്ക് ഈ അസുഖം ഇല്ലായിരുന്നല്ലോ, പിന്നെയും തുടങ്ങിയോ?
അതെ, കുറച്ച് നാളായിട്ട് ഞാനിത് ഒന്ന് സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു എൻ്റെ ബ്രെയിനിനൊരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം ഇതിങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു.
ഉം. ഏ എന്തുവാ?
ഒന്ന് ചോദിച്ചോട്ടെ അമ്മേ, ഈ വെജിറ്റബിൾസിനൊക്കെ നമ്മൾ എന്താ പറയാ?
പച്ചക്കറി.
അതാണ് എൻ്റെ ഡൗട്ട്, ഇതിനെ എന്തുകൊണ്ട് പച്ചക്കറി എന്ന് വിളിക്കുന്നു?
എന്തുകൊണ്ടാന്ന് നിനക്ക് തോന്നുന്നേ?
ആ അമ്മേ, ഈ പച്ചക്കറീനെ നമ്മൾ അരിഞ്ഞ് നമ്മൾ മസാലയൊക്കെ ഇട്ട് കുക്കറിലിട്ട് വേവിച്ച് കഴിയുമ്പോഴാണ് ഇത് കറിയാവുന്നേ.
ആ
അപ്പൊ അതിന് മുന്നേ ഇതിനെ എങ്ങനെ പച്ചക്കറി എന്ന് വിളിക്കാൻ പറ്റും?
പിന്നെ ഇതിനൊക്കെ എന്തോന്ന് വിളിക്കണമെന്നാ നീ പറയുന്നേ?
കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റോ വെജിറ്റബിൾസ് ആണ്, പച്ചയായ വെജിറ്റബിൾസ്. അതിനെ അപ്പം നമുക്ക് കറിപ്പച്ചാന്ന് വിളിച്ചൂടെ?
ഓ എൻ്റെ പൊന്നു പിങ്കി, ഈ ബുദ്ധി നീ പഠിക്കുന്ന കാലത്ത് ഉപയോഗിച്ചിരുന്ന വല്ല ഉപകാരമായേനെ.
എനിക്കറിയാം, എനിക്ക് വല്ലാണ്ടങ്ങ് ബുദ്ധിയാണ്.
ഉം പിന്നെ ഭയങ്കര ബുദ്ധിയാ.
ആ
ഒരു രക്ഷയില്ല അമ്മച്ചി, അച്ഛമ്മ കട്ട പിണക്കത്തില്ല.
എടാ, നീ കാര്യം എന്താന്ന് ചോദിച്ചോ?
ഞാൻ ചോദിച്ചു എന്നെ ഓടിച്ചു വിട്ടെന്ന്. അമ്മ എന്തോ വലിയ തെറ്റ് ചെയ്ത കണക്ക് അച്ഛമ്മയുടെ പെരുമാറ്റം.
ഞാൻ എന്ത് തെറ്റ് എന്നാണ് അമ്മ പറയുന്നേ? അമ്മയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കാറില്ലേ?
അതെ,
അപ്പൊ എനിക്ക് തോന്നുന്നത് അമ്മ പണ്ടെങ്ങാണ്ട് ചെയ്തൊരു തെറ്റ് അച്ഛമ്മയുടെ ഹൃദയത്തിൽ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്
ഓ
മുറിവേൽപ്പിച്ചു.
ആ ഏൽപ്പിച്ചിട്ടുണ്ട്
എൻ്റെ എടാ, ഇതൊക്കെ വെറും സില്ലി പിണക്കവാ. അമ്മയ്ക്ക് സ്ഥിരം ഉള്ളതാ ഇതൊക്കെ.
അമ്മ. അങ്ങനെയാന്നേ അമ്മച്ചി അമ്മച്ചിക്കെതിരെ വീട്ടിൽ ആരോ നല്ല രീതിയിൽ പാര വെക്കുന്നു.
പാരോ?
ഹാ, അതെന്റെ അടുത്തിരിക്കുന്ന ആളാണോന്നേ എനിക്ക് ഡൗട്ടുള്ളൂ.
ഒരുമാതിരി അല്ല മറ്റേ വർത്തമാനം പറയില്ല കേട്ടോ. ഞാൻ ഇതിന്റെ അമ്മച്ചിക്കെതിരെ പാര വെക്കുന്നത്
നിങ്ങൾ ഇനി ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട, അത് വിട്ടുകളാ. ഇത് അമ്മ ചുമ്മാ ചെറിയ കാര്യത്തിന് വല്ലതും പിണങ്ങിയിരിക്കുകയായിരിക്കും.
അമ്മ ചെറിയ കാര്യമൊന്നുമല്ല, അച്ഛമ്മ ഇത് നിസ്സാരമായിട്ട് എടുത്തിരുന്നത് വലിയ കാര്യം തന്നെയാണ്.
നീ
എടാ, കല്യാണം കഴിച്ച് ഞാനിവിടെ വന്ന കാലം തൊട്ട് ഞാൻ ഈ അമ്മയെ കാണുന്നല്ലേ. ചെറിയ കാര്യം പറയും, പിണങ്ങും, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ശരിയായിക്കോളും.
ഓ, ഇത് അമ്മായിയമ്മ മരുമോൾ പോരടാ.
എനിക്ക് മനസ്സിലായില്ലല്ലോ.
മരുമോക്ക് പോരൊന്നുമില്ല, അമ്മായിയമ്മയ്ക്ക് പോരുണ്ട്.
ശ്ശെ.
മുത്തശ്ശി അച്ഛമ്മ ഇപ്പോഴും പിണക്കത്തിലാണല്ലേ?
എന്താ വലിയ കാരണവരൊന്നും ശരിയാക്കി കൊടുക്കോ ഇത്? ഏ, ഇവിടെ എന്താ കാരണമെന്നറിയാതെ മനുഷ്യൻ ഇവിടെ പ്രാന്ത് പിടിച്ചിരിക്കുക.
ഓ, അതെനിക്കറിയാലോ, പിന്നെന്താ പ്രശ്നം?
ഏ
ഏ എന്തടി കാര്യം?
എന്തേ
ഏ
കാര്യം പറയടി.
ചുമ്മാ അമ്മ അച്ഛമ്മ എന്റെ അടുത്ത് പോലും പറഞ്ഞില്ല. പിന്നെ
നീ ചുമ്മാ ഇരിടാ, നീ നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. നീ
ഞാൻ പറഞ്ഞാ പറയുന്ന വിശ്വാസാവോ?
പറയാ അമ്മി, പറ.
അതെന്തെന്നറിയോ, മുത്തശ്ശി അച്ഛമ്മയ്ക്കൊരു സാരി വാങ്ങി തന്നില്ലായിരുന്നോ?
ആ എനിക്കോ?
ഓ,
തന്നായിരുന്നോ?
എപ്പോ?
പണ്ടെങ്ങാണ്ടോ നിങ്ങളുടെ കല്യാണ സമയത്ത്,
ഓ, പണ്ട് മേടിച്ചെന്ന സാരി. ആ
ഓ, ഇത്
ഓർമ്മയുണ്ടോ?
ആ,
പറ പഴയ രസീത് കുറ്റിയാ.
ഓ, ആ സാരി ഇല്ലേ, അച്ഛമ്മ ഒരു തവണ പോലും എടുക്കാതെ എന്താ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു വന്നാ ഹിന്ദിക്കാർക്ക് എടുത്ത് കൊടുത്തെന്നാണ് പരാതി.
അതിനെന്നാ പറ്റി?
പണ്ടെങ്ങാണ്ട് നടന്ന സംഭവത്തിന് അച്ഛമ്മ വീണ്ടും ഇപ്പൊ എന്തിനാ പ്രതികാരം ചെയ്യുന്നത്?
അത് ശരിയാണല്ലോ.
ശരി എടാ, അതൊരാൾ പാവപ്പെട്ട ഒരു സ്ത്രീ വന്നിട്ട് വല്ലതും തരണമെന്നൊക്കെ പറഞ്ഞപ്പോ എന്റെ സാരി കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ അച്ഛമ്മ വന്ന സാരിയും കൂടെ അങ്ങ് കൊടുത്തു.
അതാണ് ഇവിടെ പ്രശ്നം. അത് മുത്തശ്ശി ചിട്ടി പിടിച്ച് വാങ്ങിയ പൈസ കൊണ്ടാണ് സാരി വാങ്ങിയതെന്ന്.
അതല്ല, എനിക്ക് വേറൊരു ഡൗട്ട്. ഇത് പഴയ നടന്ന സംഭവമല്ലേ, അതിപ്പോ എന്തിനാ പ്രശ്നമാക്കുന്നേ?
അതല്ലേ ഏറ്റവും വലിയ comedy, മുത്തശ്ശി ഇപ്പോഴാണ് ഈ കാര്യം അറിഞ്ഞതെന്ന്.
ഇപ്പോഴോ?
ഓ
ഇപ്പൊ അച്ഛമ്മയുടെ ചെവിയിൽ ഈ പഴയ കാര്യം വീണ്ടും എത്തണമെങ്കിൽ അത് ആരെങ്കിലും പറയണം.
നീ എന്തിനടി എന്നെ നോക്കുന്നത്? ഞാനൊന്നും പോയി പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം.
ആ
ഇതറിയാവുന്ന ആ പാടെ എനിക്കും നിങ്ങളുടെ അച്ഛനും മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ആശയോടോ മറ്റോ പറഞ്ഞായിരുന്നു. അപ്പൊ ആരായിരിക്കും അത് പറഞ്ഞത്?
സംശയിക്കേണ്ട, അച്ഛൻ തന്നെ.
അന്ന് നാത്തു ആയിക്കൂടെ?
ചേട്ടത്തെ അങ്ങനെ ചെയ്യൂല, ചേട്ടത്തെ അങ്ങനെ ചെയ്യത്തില്ല.
ഏയ്, ആശ അങ്ങനെ ചെയ്യത്തില്ല.
അല്ല അല്ല, അപ്പൂപ്പൻ അങ്ങനെ ചെയ്യത്തില്ല.
ആ അച്ഛൻ ചെയ്യും.
അപ്പൂപ്പൻ അങ്ങനെ ചെയ്യോ?
ആ, ഞാൻ എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് നിനക്ക് എന്താ അത്ര ഉറപ്പ്?
എന്റെ അച്ഛനല്ലേ.
ഡേ
നീ തന്നെ പറഞ്ഞതാണെങ്കിലോ?
നീ കൂടുതൽ ഡയലോഗ് അടിക്കുന്നില്ല. അച്ഛൻ തന്നെ അമ്മച്ചി.
ഒന്നുമല്ല അമ്മ, ഇവനായിരിക്കും.
അമ്മ ചോദിച്ചു ചോദിച്ചില്ല അച്ഛൻ തന്നെ.
നീ പിങ്കി, നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ആ നീ അരി ആ ചോദിച്ചു.
നീ ഇവിടെ ഇരുന്നേ, നീ ഇതിങ്ങോട്ട് അരി. ഏ, ഞാൻ അച്ഛൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ചു വരാം. അങ്ങേര് തന്നെയായിരിക്കും.
ഇപ്പൊ എന്നെ പിടിച്ചിരുത്തിരിക്കുന്ന എന്തിനു?
എന്നാലും ഇതാരായിരിക്കും പറഞ്ഞു കൊടുത്തല്ലേ?
പൊടി അറിയപ്പൊടി
ഞാൻ എന്തിനാ പോന്നെ അവിടെ ഇട്ടിട്ട്?
പഠിക്കാനില്ലേ?
നീ കട്ട.
ഏ നിങ്ങൾ എന്തിനാ ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് പഠിക്കാനില്ലേ പഠിക്കാനില്ലേ ചോദിക്കും.
പഠിക്കാനില്ലേ? ഞങ്ങളോട് ഇങ്ങനെ തന്നെയാ ചോദിച്ചോണ്ടിരുന്നത്. ഡാ വെയ്യ അവിടെ ചൊറിയും കൈ.
അതപ്പോ ഇതിപ്പോ.
എടി പോടി.
ആ ചേന എടുത്ത് അവളുടെ കൈ കൊടുത്ത് ചൊറിയട്ടെ.
ആ ഞങ്ങൾ കണ്ടുപിടിച്ചോളാം ആരാ പറഞ്ഞെന്ന്.
ഓ ആയിക്കോട്ടെ.
ആ.